ഹായ് ഗൈസ്,
നമ്മൾ എവിടെ പോകുന്നു?
മുടി വെട്ടാൻ എനിക്ക്
ആർക്ക്?
എനിക്ക്
അമ്മയ്ക്ക് എനിക്കോ ഫാമിലി
Hello guys, welcome back to our family. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നാളെ വിഷ്ണുവിന്റെ കസിന്റെ മാരേജ് ആണ്. അപ്പൊ നമ്മള് തലേ ദിവസമാണ് തലമുടിയൊക്കെ വെട്ടേ.
അല്ല, ആരായിരുന്നു? പി പിന്റെ ആ
നീ പോടാ,
പീപ്പിയുടെ കല്യാണം കഴിഞ്ഞ് പീപ്പിക്ക് ഒരു കൊച്ചുണ്ട്. പീപ്പിയുടെ കല്യാണം ഒന്നല്ല, ഇത് വിഷ്ണുവിന്റെ കസിന്റെ മാരേജ് ആണ്. അപ്പൊ നമ്മള് ദേവുവിന്റെ മുടിയൊന്ന് വെട്ടാന്ന് വെച്ചു. നേരത്തെ വിചാരിച്ചാണ്, പിന്നെ നമ്മൾ വേണ്ടെന്ന് വെച്ച്, പിന്നെ വിചാരിച്ച ആ എന്തായാലും വെട്ടാന്ന്. അങ്ങനെ അവൻ എന്തായാലും മുടി വെട്ടണം.
എനിക്ക് എന്തായാലും മുടി വെട്ടാൻ പോണം. അത് ഞാൻ ഇവിടെ നിന്നായിരിക്കും വെട്ടുന്നത്. നമ്മളിവിടെ അടുത്ത് തന്നെ ഷോപ്പുണ്ട്. ദേവുവിന് വെട്ടുന്നത് മറ്റേ കൂട്.
കൂടി നിന്നാണ് നമ്മൾ വെട്ടാൻ പോണ കേട്ടാ.
ഇവിടത്തെ ഒരു കടയുണ്ട്. ഇവിടെ ഇവിടെ ഇവിടെ
ദേവുവിന് മുടി വെട്ടിയിട്ട് ഇപ്പൊ എങ്ങനെ പോയാലും
കൊറേ ആയി, കൊറേ നാളായി മുടി വെട്ടിയിട്ട് ദേവുട്ടിക്ക്.
ഇത് കൊച്ചി.
കുറച്ചധികം നാളായി.
ഉം
ലാസ്റ്റ് വെട്ടിയത് ഞാൻ ചന്ദ്രചേട്ടൻ്റെ അവിടെ നിന്ന് മുടിയും സൈഡും ലെവൽ ചെയ്ത് കളർ അടിച്ചോണ്ട് വന്നു.
ഉം അതിനുശേഷം ഒന്നും ചെയ്തില്ല. അതിപ്പോ കൊറേ നാൾ, അത് തന്നെ ഇപ്പൊ വൺ ഇയർ എങ്ങാണ്ട് ആവാറായെന്ന്
ഇവിടെ കളർ കടിക്കണം
ആ
തോന്നണ്.
ഓർമ്മയുണ്ടല്ലോ, നമ്മള് വീഡിയോക്ക് എന്നും ഇങ്ങനെ പോയിട്ട് റെൻസ്
വൺ ഇയർ കഴി ആ വൺ ഇയർ ആവാറായി.
വണ്ണിയല്ല കൂടുതലാവും.
കാണിക്കണേ.
ഉം
അതാണ് നമ്മുടെ തലയടിച്ച്
അപ്പൊ ദേവ് പറഞ്ഞ ദേവുവിന് ഹെയർ കളർ ചെയ്യണമെന്നൊക്കെയാണ് പറയണത്.
അത് ഇപ്രാവശ്യം നടക്കത്തില്ല.
അപ്പൊ എന്തായാലും നമ്മൾ ഹെയർ കളർ ഒന്നും ചെയ്യുന്നൊന്നുമില്ല, കാരണം അന്നത്തെ കളർ ചെയ്യുന്ന നിലവിൽ ഇപ്പൊ ഉണ്ട്.
ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്യണതേ ഉള്ളൂ.
ഞാൻ വിചാരിച്ചു നമുക്ക് ലെയർ എന്തെങ്കിലും കട്ട് ചെയ്ത്,
ലെയർ വേണ്ട വേണ്ട വേണ്ട, എല്ലാം കോതിയിട്ട് എല്ലാം ഒറ്റ ഷേപ്പിലാക്കുക.
അത് വേണ്ട. എന്നാ പോയിട്ട് നമ്മള്
ലെയർ വേണ്ട, അല്ല ലെയർ വേണ്ട വേണ്ട ലെയർ വേണ്ട ലെയർ വേണ്ട. നീ എന്ത് വേണോ നിന്റെ മുടി ചെയ്തോ, അവളെ മുടി നീ കൈ വെക്കണ്ട, അതിന് ഞാൻ ഉണ്ട്. നീ നിന്റെ മുടി നീ ചെയ്തോ.
നോക്കിയിട്ട് ചെയ്യുള്ളൂ. നോക്കി
ആ വേണ്ട, ഒന്നും ചെയ്യണ്ട. വേണമെങ്കിൽ ആ വീട്ടിൽ കിടന്ന സി എ മുടി പിടിച്ച നീ ലെയറോ എന്തിനു വേണോ നീ വെട്ടിക്കും.
ദേവുവിന് എങ്ങനത്തെ ഹെയർ വേണം?
അവക്ക് എന്റെ എന്റെ പുറത്തെ ഹെയർ മതി. ഞാൻ പറയണ തന്നെ അവക്ക് മോഡല്.
അയ്യേ,
ആ ലെയർ നീ ലെയർ വെട്ടി ഇടയ്ക്ക് വെച്ച് നിന്ന അതുപോലെ.
ഞാൻ വലുതല്ലേ, പക്ഷെ അവളത് ഇനിയും വളരാനുള്ളതല്ലേ.
ആ ആ ആ അങ്ങനെ വളർന്നാ മതി, നീ ലെയറുണ്ട.
കല്യാണോടാ?
പണ്ട് ഞാനിത് സ്കൂൾ ക്ലാസ് ഇവിടെ കല്യാണം ഉണ്ടെങ്കിൽ പയ്യെ സ്കൂളിന്റെ അവിടെ നടന്ന് നേരെ മേളിൽ വന്ന്.
ഞാൻ ഇതുവരെയായിട്ട് മറ്റേ എന്റെ ഒരു കസിന്റെ കല്യാണത്തിനാണ് ഞാൻ ഇവിടെ ഗുരുകുലത്തിലോട്ട് വന്നത്.
കുരുവിടത്തോ?
ഇത്രയും വർഷം ഞാൻ ഈ ചെമ്പരത്തി സ്കൂളിൽ പഠിച്ചിട്ടും.
അതെന്റെ മടക്ക സ്കൂൾ,
ആ ഇത്രയും വർഷം പറഞ്ഞാ അവിടെ രണ്ട് വർഷം തോറ്റേറ്റ് പഠിച്ചല്ലേ.
എന്റെ മടക്ക സ്കൂള്
പോടാ അവിടെ നിന്ന് അങ്ങോട്ട്.
ആർക്കാ?
എന്റെ കവളൊക്കെ നോക്ക് വലുതായി, തടിച്ചിയായി ഗൈസ്, തടിച്ചിയായി, കുളിച്ചു മാറ്റുന്നു.
തടിച്ച്
അപ്പൊ എന്തായാലും നമുക്ക് ഇനി അങ്ങോട്ട് പോയിട്ട് കാണാം.
കാണാം. ബൈ.
അങ്ങനെ വിഷ്ണു ദേ നമ്മളിവിടെ ഒരു മലബാർ ബൈറ്റ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ, ഉള്ളൂരുള്ള ഒരു മലബാർ ബൈറ്റ്സിൽ. അപ്പം അവനാണെങ്കിൽ കോഫിയോ ചായയോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാന്ന് വെച്ചിട്ടിരിക്കുകയാണ്.
ചാർജ് ചെയ്യും.
ആ ഷാർജ, ഞങ്ങൾക്ക് ഷാർജ.
എന്താ
അവിടെ പോന്നാ, അങ്ങോട്ട് പോന്നു.
അപ്പുറത്ത് ഇരിക്കാൻ സ്പേസ് ഉണ്ടോ?
ആ ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങ് പോവാം.
ആ ഓക്കേ.
കോഫിയോ ചായ എന്തെങ്കിലും വാങ്ങാൻ ദേവൂട്ടിക്ക് ഒരു ഷാർജ വാങ്ങിക്കാന്ന് പറഞ്ഞ് കയറിയതാണ്. നമ്മൾ രണ്ട് ഷാർജ വാങ്ങിച്ചു. അതുപോലെ തന്നെ ഈ ഒരു ചിക്കൻ റോൾ ഉണ്ടല്ലോ, ചിക്കൻ റോൾ അല്ലേ അതിൻ്റെ പേര്, ആ ഒരു സാധനം മൂന്നെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ ദേവൂട്ടിക്ക് അത് മതിയെന്ന് പറഞ്ഞു. പിന്നെ നമ്മളും അതേ ആ മതിയെന്ന് വെച്ചിട്ട് അത് വാങ്ങിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമ്മൾ നേരെ വന്നത് കൂടിലോട്ടാണ് കേട്ടോ. ഈ കൂടെന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് പേട്ടയിലാണ്. നമ്മൾ ദേവ് കുറച്ചുകൂടി ചെറുതായിരുന്നപ്പോഴത്തേക്ക് ഇവിടെ വന്ന് ദേവുവിൻ്റെ ഹെയർ കട്ട് ചെയ്ത് ലെവലാക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ കളർ കളർ അടിച്ചതും പിന്നെ കട്ടൊക്കെ ചെയ്യുന്നതും നമ്മളവിടെ ചേങ്കോട്ടമാണ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്തവണ കളറൊക്കെ അടിക്കണമെന്നാണ് ദേവുട്ടി പറഞ്ഞിരുന്നത്. പിന്നെ എന്തായാലും നമ്മൾ കളർ ചെയ്യുന്നില്ല എന്നുള്ള വിചാരത്തിൽ തന്നെ അല്ലെങ്കിൽ ഒരു പ്ലാനിങ് തന്നെയാണ് വന്നത്. എന്താണെന്ന് വെച്ചാൽ കളർ അന്നത്തെ കളർ തന്നെ ഇപ്പോഴും ചെറുതായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, കളർ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു, കുറച്ചൊന്ന് ഫെയ്ഡായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ കളർ അടിച്ചത് കൊണ്ട് ഹെയർ ഡാമേജ് ആവോ അങ്ങനെ ഒന്നും ഇതുവരെയായിട്ട് ചെയ്തിട്ടില്ല. ഈ നിമിഷം വരെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ. എന്താന്ന് വെച്ചാലേ സാധാരണ കളർ ചെയ്യുമ്പോഴത്തേക്ക് ആദ്യം ഹെയറിൻ്റെ കളറും അതായത് വൈറ്റ് എന്തോ ആക്കിയതിന് ശേഷമല്ലേ കളർ ഏത് കളറായാലും അടിക്കുന്നത്. പക്ഷെ ദേവുവിന് അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. വെറുതെ കളർ അടിച്ചിട്ട് മറ്റേ സാധനം വെച്ചിട്ട് ഇങ്ങനെ ഒരു പേപ്പറുള്ള സംഭവം ഉണ്ടല്ലോ, അതിങ്ങനെ മടക്കിയിട്ട് അങ്ങ് വിടുക ചെയ്തത്. വീട്ടിൽ വന്നിട്ട് നമ്മളാണ് പിന്നെ കഴുകുകയൊക്കെ ചെയ്തത്. അപ്പം അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് വേറെ ഡാമേജ് ഒന്നും വരാത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് ഹെയർ കളർ ചെയ്യുന്നതിൻ്റെ വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ട് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പം എന്തായാലും ദേവുവിന് ലെയർ കട്ടാണ് ചെയ്യുന്നത്. അടിപൊളിയാക്കിയിട്ട് തന്നെ അവർ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെ ദേവുവിൻ്റെ ഹെയർ കട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അവസാനം ലെയർ കട്ട് തന്നെ ചെയ്തിട്ട്.
ലെയർ കട്ട് തന്നെ ചെയ്ത് എവിടെ അങ്ങോട്ടോ എന്തൊക്കെയാണ് ഇവ എന്നെ പറഞ്ഞത്.
അല്ല, അവിടെ അവിടെ ചെന്നപ്പോഴത്തേനും അവര് ബായി സംസാരിച്ച ബായി പറഞ്ഞ് ഏത് മോഡൽ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഈ സൈഡ് ഒന്ന് ചെറുതാക്കാനെന്ന് പറഞ്ഞു. ലെങ്ത് ഒന്ന് ഷോർട്ട് ചെയ്യണം, ചെറുതായിട്ട് ഇത് തുമ്പ് മാത്രം കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞ് ലെയർ കട്ട് ചെയ്യാം. ഞാൻ പറഞ്ഞു ലെയർ കട്ട് വേണ്ടെന്ന് പറഞ്ഞു. പറഞ്ഞ് അച്ഛലൊക്കെ ചോട്ട ചോട്ട ബച്ചി അല്ലേ ഇത് ബച്ചി, അത് കൊള്ളാം കേട്ടോ.
കൊച്ചു കുട്ടിയല്ലേ, അതുകൊണ്ട് ആ പച്ചയായോണ്ട് മറ്റേ ഒരുപാട് ലോങ് ആയാലും ഒരിതായിരിക്കും അത്.
വെട്ടിയപ്പം കെയർ ചെയ്യാൻ പാടായിരിക്കും.
ഉം അതുകൊണ്ട് ഇപ്പൊ ശരിയാണ്. ഇപ്പൊ ഇവക്ക് ഉണ്ടായിരുന്ന മുടി ഒരു മിനിറ്റ് മോനെ, ഒരു മിനിറ്റ്. ഇവക്ക് ഉണ്ടായിരുന്ന മുടി ഇങ്ങനെ കെട്ടി കൊടുക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ മടക്കിയൊക്കെയാണ് ഞാൻ ചുറ്റി വെച്ചേക്കണത്, ലെങ്ത് ഉള്ളതുകൊണ്ട്. അപ്പൊ ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ നല്ല നൈസായിട്ടൊക്കെ കിടന്നോളൂ.
എന്താ
നമ്മളെ
മുടി കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ.
ഫസ്റ്റ് കൈവമ്പയുടെ കൈക്ക് ഇവിടെ ഓടിച്ച്
ഉം സാരമില്ല, പോട്ടെ.
മുടി എന്തൊക്കെയിട്ടൊക്കെ വാഷ് ചെയ്തിട്ടാണ് കട്ട് ചെയ്തത്.
ഉം
പാനൊക്കെ ചത്തു എന്ന് തോന്നുന്നു ദൈവം.
ചെത്താണ് കിടക്കട്ടെ.
നല്ല മണമുണ്ടല്ലേ,
അത് ലാസ്റ്റ് സെറം തേച്ചതാ.
നല്ല രസമുണ്ട് കേട്ടോ കട്ട് ചെയ്യാൻ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്തായാലും.
ഇത് നമ്മളിവിടെ രണ്ടാമത്തെ വട്ടമാണ് പോകുന്നത്. ഫസ്റ്റ് ദേവുവിന്റെ ഹെയർ കട്ട് ചെയ്യാനായിട്ട് കൂടുതലാണ് പോയത് അല്ലേ?
ഉം
അത് നേരത്തെ കൂടായിരുന്നു, ഇപ്പൊ അത് മേര് പേര് മാറ്റിയിട്ട് പാരറ്റ് പാരറ്റ് ബ്യൂട്ടി ലോഞ്ച് എന്നാക്കി.
പാരറ്റ് പാരറ്റ് എന്താ?
പേരപ്പറ്റിലല്ല, പാരറ്റ് ബ്യൂട്ടി ലോഞ്ച്.
പൂട്ടില്ല.
പേരക്കൂട്ടില്ല.
അല്ലേ?
കൊള്ളാവോ? നല്ല രസമുണ്ടല്ലേ കട്ട് ചെയ്തത്? നല്ലോണം കട്ട് ചെയ്ത്. എത്ര രൂപയാണ്?
നാനൂറ്റി പതിമൂന്ന് ജി എസ് ടി
നാനൂറ്റി പതിമൂന്ന് രൂപ ഏട്ടാ. ജി എസ് ടി പതിമൂന്ന് രൂപയായിരിക്കുമല്ലേ?
അടി.
എനിക്കറിയാം, അതൊരു പതിമൂന്ന് ഇവിടെ ഒന്നല്ലെങ്കിൽ നല്ല മണമല്ലേ?
നല്ല മണമ്മ. അമ്മ ബോ വെക്കുന്ന എന്തിനമ്മ അങ്ങനെ പറഞ്ഞേ?
ബോ വെക്കല്ലെന്ന് പറഞ്ഞു,
എന്തിനമ്മ?
മുടി ചീത്തയാവും എന്ന് പറഞ്ഞു,
മുടി ഇങ്ങനെ ഉടക്ക് വീഴും, കുരുക്ക് വീഴും.
കുരുക്ക് വീഴും. ഇപ്പൊ എന്തായാലും ഇപ്പൊ നല്ലവണ്ണം കട്ട് ചെയ്ത് നല്ല വൃത്തി സ്ട്രൈറ്റ് ആയിട്ട് കിടക്കുകയല്ലേ. ഇനി ബോ വെച്ച് അതിന് ചുരുട്ടട്ട, അങ്ങനെ തന്നെ ഇരിക്കട്ടെ.
എന്നാ ഞാൻ ഇതിന് ചെറുപ്പൊക്കെ ആഡ് ചെയ്തോണ്ട്
അത് അത് സിറപ്പ്, അത് പനിക്കുള്ളത്. അത് കലക്കി അടി തലയിൽ.
അതിന്റെ അല്ല, തലയിൽ തേച്ച ചെറുപ്പില്ലേ, തല ശരം, ആ ശരം തേക്കാത്തതുകൊണ്ട് ആ അതുകൊണ്ട് ബോവച്ച അതിന്റെ
സെറം. ഉം ഇത് അങ്ങ് പോവും.
പോ.
നമ്മൾ അവിടെ നേരെ പോയത് കല്യാണ വീട്ടിലോട്ടായിരുന്നു കേട്ടോ. കാരണം ഉച്ച ആ ഒരു സമയമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ പയ്യൻ്റെ വീടായതുകൊണ്ട് തന്നെ തലേ ദിവസം തലേ ദിവസം അങ്ങനെ വേറെ ഫംഗ്ഷൻ അങ്ങനെയൊന്നുമില്ലല്ലോ. അപ്പോൾ ഫുഡ് ഉണ്ടായിരുന്നു, സദ്യ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നേരെ ഒരു ഉച്ച സമയമായതുകൊണ്ട് തന്നെ പിന്നെ നേരത്തെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവിടെ കുറേ നേരം ഇരുന്നിട്ട് പിന്നെ ഇങ്ങ് വന്നു. പിന്നെ വിഷ്ണുവിന് വേറെ എവിടേക്ക് പോകണമായിരുന്നു. വീണ്ടും വന്ന് വീണ്ടും നമ്മൾ പോത്തങ്ങോട്ട് പോയി നമുക്ക് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. സ്ലൈഡ്, അതുപോലെ തന്നെ എന്തായിരുന്നു മൈലാഞ്ചി, അങ്ങനെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കണത് ഇതായിരുന്നു കേട്ടോ, മൈലാഞ്ചിയൊക്കെ ഇട്ടത്. അപ്പോൾ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ ശേഷമാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പോണത്. ഗൈസ്, ഞാൻ പറഞ്ഞതുപോലെ തന്നെയല്ലേ, എൻ്റെ കവളൊക്കെ നോക്ക് വലുതായി. അപ്പോൾ ആരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പണ്ടത്തെ, അതായത് ആദ്യത്തെ പ്രഗ്നൻസിയിലുള്ള അത്രയ്ക്ക് വണ്ണമൊന്നുമില്ല എന്ന്. അത്രയ്ക്ക് വണ്ണം ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ എന്തായാലും ആഫ്റ്റർ പ്രഗ്നൻസി ഏകദേശം ഒരു പതിനാല് കിലോയോ പതിനഞ്ച് കിലോ എങ്ങാണ്ട് ഞാൻ കൂടിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ നിലവിൽ അമ്പത് കിലോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും കൂടി, അപ്പോൾ അത്രയും കൂടി. പിന്നെ മെയിനായിട്ടും വണ്ണം വെച്ചതുപോലെ എനിക്ക് തോന്നണത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് ഹൈറ്റ് ഇല്ലല്ലോ, ഹൈറ്റ് കുറവാ, തീരെ കുറവായതുകൊണ്ടാണ്. പിന്നെ നമ്മൾ വണ്ണം വെച്ചാലും നമ്മൾ നല്ല ഗുണ്ടുപാപ്പയായിട്ട് തോന്നണം, അതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ദേവുവിൻ്റെ ഹെയർ കട്ട് ചെയ്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാ കണ്ടവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ ലെയർ കട്ടായിട്ടൊക്കെ ചെയ്യുന്നത്. നാനൂറ് രൂപയായുള്ളൂ, നാനൂറ്റി പതിമൂന്ന് പതിമൂന്ന് ജി എസ് ടി നാനൂറ് രൂപയായുള്ളൂ. അതുപോലെ തന്നെ നല്ല സർവീസായിരുന്നു, കൂടിയതാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ അതൊക്കെയാണ് ഡീറ്റെയിൽസ് എന്ന് പറയണത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ചെറിയ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.